ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, സ്വയം വിലയിരുത്തുവാനും തിരുത്തുവാനും ചിന്തിക്കുവാനുമായിട്ടാണ് വീണ്ടും ഒരു നൊയമ്പ് കാലം വന്നു ചേർന്നിരിക്കുക. നിശബ്ദതയോടുകൂടി ദൈവത്തിൻ്റെ പിന്നാലെ നടന്നു പോകേണ്ട ദൂരമാണ് നാം ഈ നൊയമ്പ് കാലത്തിൽ സഞ്ചരിക്കേണ്ടത്. ബഹളങ്ങളുടെയും ആർഭാടങ്ങളുടെയും തിരക്കുകളുടെയും മധ്യയാണ് നാം ഇന്ന് ജീവിക്കുക. അടുത്ത് നിന്ന് സംസാരിച്ചാൽ പോലും കേൾക്കാൻ പറ്റാത്ത വിധമാണ് നമ്മുടെ ഇടങ്ങളെല്ലാം. ഈ ഇടങ്ങളിൽ നിന്നെല്ലാം മാറി നിശബ്ദതയോടുകൂടി ദൈവത്തിൻ്റെ പിന്നാലെ നടക്കുവാനും ദൈവികമായ ചിന്തയനുസരിച്ച് ദൈവത്തെ കണ്ടുമുട്ടുവാനുമാണ് ഈ നൊയമ്പ് കാലം നമ്മോട് ആവശ്യപ്പെടുക. നാൽപ്പത് ദിവസം മരുഭൂമിയിൽ ഈശോ നിശബ്ദമായി ദൈവത്തോടായിരുന്നത് നമ്മുടെ മുന്നിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നിശബ്ദത നമ്മെ സ്വയം ചിന്തിക്കുവാനും നമ്മുടെ ബലവും ബലഹീനതയും എന്താണെന്ന് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ നിശബ്ദമായ ഒരു നോട്ടത്തിലൂടെ മനുഷ്യ മനസ്സിൻ്റെ ഉള്ളറകളിലേക്കാണ് ആ നോട്ടം ചെന്നെത്തുക. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നു, തന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു പറഞ്ഞ പത്രോസിന്റെ നേരെ യേശു തൻ്റെ നിശബ്ദമായ നോട്ടത്തിലൂടെ അവൻ്റെ ഹൃദയങ്ങളെയാണ് കീറിമുറിക്കുന്നത്. അവൻ പുറത്തുപോയി ഹൃദയം നൊന്ത് കരഞ്ഞു എന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. മനുഷ്യന് സംസാരിക്കാനുള്ള കഴിവ് പോലെ നിശബ്ദനാകുവാനുള്ള കഴിവും കൂടി ലഭിച്ചിരുന്നുവെങ്കിൽ ഈ ലോകം എത്രയോ സുന്ദരമായിരുന്നു. ഒരു വേള നിശബ്ദനാകുവാൻ നമുക്ക് സാധിച്ചിരുന്നുവെങ്കിൽ പലതും നമുക്ക് നഷ്ടപ്പെടാൻ കഴിയുക നഷ്ടപ്പെടാൻ ഒരു വേള നിശബ്ദത പാലിച്ചിരുന്നുവെങ്കിൽ പലതും നമുക്ക് നഷ്ടപ്പെടുകയില്ലായിരുന്നു. വിശുദ്ധ മദർ തെരേസ പറയുന്നു, ഞാൻ ദൈവത്തിൻ്റെ മുന്നിൽ നിശബ്ദയാണ്. ആ നിശബ്ദതയിൽ ദൈവം എന്നോട് സംസാരിക്കും. അതനുസരിച്ചാണ് ഞാൻ എൻ്റെ പ്രവൃത്തികളെല്ലാം വിഭാവനം ചെയ്യുക. അതേ, ജീവിതം സുന്ദരമാകണമെങ്കിൽ കൃത്യമായ ഇടവേളകളിൽ നാം നിശബ്ദതയിലേക്ക് പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. നിശബ്ദതയിൽ പ്രവേശിച്ച് ദൈവികമായ ചിന്തകളോടെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പ്രയാണം നടത്തുവാൻ ഉള്ള ആത്മീയ ശക്തി നേടുവാൻ ഈ നൊയമ്പ് കാലം നമ്മളെ ഫലദായകമാകട്ടെ എന്ന് ആശംസിക്കുന്നു.